വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി ആവശ്യപ്പെട്ട് മാർച്ച് 27-ന് നടക്കുന്ന പാർലമെന്റ് മാർച്ചിന് മുന്നോടിയായി കേരള കോൺഗ്രസ് (എം) ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ ഈച്ചരത്ത് നയിച്ച ജില്ലാ മലയോര ജാഥ പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി.
പര്യടന പരിപാടിയുടെ നിയോജക മണ്ഡലതല ഉദ്ഘാടനം സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗം സെബാസ്റ്റ്യൻ ചൂണ്ടൽ നിർവഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോർജ് താഴേക്കാടൻ അധ്യക്ഷത വഹിച്ചു. സ്വീകരണ യോഗത്തിൽ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബേബി മാത്യു കാവുങ്കൽ, ഡെന്നിസ് കെ ആന്റണി, ജില്ലാ സെക്രട്ടറിമാരായ ബേബി നെല്ലിക്കുഴി, പോളി റാഫേൽ, സെബാസ്റ്റ്യൻ മഞ്ഞളി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എ എൽ ബാബു, ബിജു ആന്റണി, ജോസ് മുട്ടത്തുകാട്ടിൽ, ജോസ് മുതുകാടൻ, രഞ്ജിത്ത് പോൾ, മേജർ മുള്ളക്കര, ബെന്നി സൈമൺ, ബെന്നി കൂനമ്മാക്കൽ, രാജു സി പാറപ്പുറം, ജിഷ പുരുഷോത്തമൻ, കെ അമ്പിളി എന്നിവർ പ്രസംഗിച്ചു. ആലേങ്ങാട്, മാവിൻചുവട്, ആമ്പല്ലൂർ, വരന്തരപ്പിള്ളി, ഇഞ്ചക്കുണ്ട്, കോടാലി എന്നിവിടങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി.
തൂക്കിലടക്കുക. മൃഗങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഊഷ്മളമായ പരിരക്ഷ കൊടുത്തുകൊണ്ട് അവരുടെ ജീവൻ രക്ഷിക്കുക, ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള നിയമ ഭേദഗതി നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആയതിന്റെ പ്രചരണാർത്ഥം.